നമസ്കാരം. ഇരവിപുരം റെയിൽവേ സ്റ്റേഷന് അവഗണനയിലെന്ന് നാട്ടുകാരും യാത്രക്കാരും. ഈ പ്ലാറ്റ്ഫോമിൻ്റെ അവസ്ഥ കണ്ടല്ലോ. പണ്ട് കാലത്ത് നിർമ്മിച്ച പ്ലാറ്റ്ഫോമാണ്, വളരെ താഴ്ന്നിരിക്കുകയാണ്. ട്രെയിനിൽ കയറാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. ഇതിനൊരു മാറ്റം വരുത്തണം, ഉയർത്തണമെന്നും അതുപോലെ തന്നെ ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ ഉള്ള ഈ ചില ബെഞ്ചുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമുക്ക് കാണാൻ കഴിയും. ഇതിനെപ്പറ്റി ഇവിടെയുള്ളവർ പറഞ്ഞ് ഇതിനൊരു മാറ്റം വരണം, ഈ ബെഞ്ചുകളൊക്കെ പുനഃസ്ഥാപിക്കണം എന്നൊക്കെയാണ് ഈ നാട്ടുകാർ, യാത്രക്കാർ നമ്മുടെ എന്തായാലും അവരുടെ വാക്കുകളൊന്ന് കേട്ടിട്ട് വരാം. ഉണ്ട്.
ഞാൻ ജനിച്ച കാലം മുതൽ ഈ നിമിഷം വരെ ഏകദേശം എനിക്ക് 56ഓളം വയസ്സുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെയും ഒരേ നിലയിലാണ് കിടക്കുന്നത്. യാതൊരു വികസനവും ഇവിടെ ഉണ്ടായിട്ടില്ല.
പുരോഗമനമൊന്നുമില്ല.
ഒരു പുരോഗമനമോ വികസനമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ നിന്ന് രോഗികൾ ഒരുപാട് പേര് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ RCCയിലൊക്കെ പോകുന്നുണ്ട്. അവർക്ക് വളരെ കയറാനും ഇറങ്ങാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഒക്കെ പലരും വേണ്ടാൽ ഇതിൻ്റെ ഈ ട്രാക്കിൻ്റെ ഇടയിൽ തന്നെ പലരും വീണിട്ടുണ്ട്.
ഈ പ്ലാറ്റ്ഫോമിന് ഉയരമില്ലാത്തതുകൊണ്ടാണോ?
ഇപ്പോൾ പ്ലാറ്റ്ഫോമിൽ ഉയരമില്ലാത്തത് കൊണ്ടാണ്. പ്ലാറ്റ്ഫോമിൽ പിന്നെ പടി 1 2 3 എന്ന് പറഞ്ഞ് 3 പടി കയറണമെങ്കിൽ മറ്റൊരാളുടെ സഹായം ഉണ്ടെങ്കിലേ അവർക്ക് 3 പടി കയറി പ്രായമുള്ളവർക്ക് കയറാൻ പറ്റും.
ഓ,
അതുപോലെ ഇറങ്ങുമ്പോഴും
ആ നിങ്ങൾ എവിടെ പോയിട്ട് വരുന്നത്? ട്രെയിനിൽ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. എവിടെ പോയിട്ട് വരുന്നത്?
ഓ, നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരുവാ.
ഇവിടെ ഇരവിപുരത്ത് ഇറങ്ങി.
തിരുവനന്തപുരത്ത്
എങ്ങനെയുണ്ട് ഇരവിപുരം സ്റ്റേഷനെ പറ്റി എന്താ പറയുന്നത്?
ഈ പ്ലാറ്റ്ഫോമിൻ്റെയൊക്കെ വളരെ മോശാവസ്ഥയിലാണ്,
ഇതിനൊക്കെ പ്ലാറ്റ്ഫോം പോലും ഉയർച്ചയില്ല. നമ്മൾ ഇറങ്ങാൻ തന്നെ ബുദ്ധിമുട്ടി.
ബുദ്ധിമുട്ട്.
അത് ശരി. എന്താ അത്രയും പ്രയാസം?
അതെ, മാത്രമല്ല സ്ത്രീകൾ
അതിന് പ്ലാറ്റ്ഫോം താന്ന് കിടക്കുക, പ്ലാറ്റ്ഫോം താന്ന് കിടക്കുക, ട്രെയിനിൻ്റെ പടി ഹൈറ്റ് കൂടുതൽ.
പ്ലാറ്റ്ഫോമിലാണ്. നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് ഇങ്ങനെ ഇറങ്ങുന്ന ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്കും ഈ പ്രായമുള്ളവരുടെ കാര്യം എന്തോ ചെയ്യുന്നത്?
ഒരു മുമ്പ് ഈ പാലം പണി വന്നില്ലാത്ത ഒരു ബസ്സെങ്കിലും കയറി അങ്ങോട്ടിറങ്ങാമായിരുന്നു. ഇതിപ്പം നമ്മൾ ഇറങ്ങണമെങ്കിൽ പള്ളിമുക്കിൽ ഇറങ്ങിയിട്ട് 40 രൂപ കൊടുത്താലേ ഈ കാവൽപ്പുരയിൽ വന്ന് ഇറങ്ങാനൊക്കത്തുള്ളൂ ഓട്ടോറിക്ഷയിൽ.
ഓട്ടോറിക്ഷയിൽ.
അത് വലിയ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നീട് ഒരു കാര്യമുള്ളത്, ഇപ്പോൾ ഇരവിപുരത്ത് ട്രെയിൻ നിർത്താൻ തുടങ്ങിയത് തൊട്ട് ഇത്തിരി ആശ്വാസമുണ്ട്.
അത് ശരി. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് വീണ്ടും അല്ലേ NK Premachandran MP-യുടെ പ്രത്യേക ഇടപെടൽ വന്നപ്പോഴാണ് ഇപ്പോൾ വീണ്ടും നിർത്തിയത്.
അടുത്ത ആ MP ഇടപെട്ടത് കൊണ്ട് ഇപ്പോൾ അതിപ്പം വണ്ടി നിർത്താൻ തുടങ്ങിയത് ആ ഒരു ആശ്വാസമുണ്ട്.
അതുകൊണ്ടൊരു ആശ്വാസമുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇവിടെ പള്ളിമുക്കിലൊക്കെ പോകാൻ ഇനിയും പ്രയാസമല്ലേ?
അല്ലാത്ത തന്നെ പള്ളിമുക്കിൽ പോകാനായാലും ഗിരിപുരം കടപ്പുറത്ത് പോയിട്ട് മീൻ ഗിരിപുരം ചന്തയുണ്ടല്ലേ, ചന്തയിൽ പോയി മീൻ വാങ്ങിക്കാനോ ഒന്നും പറ്റുന്നില്ല. വളരെ ബുദ്ധിമുട്ടിലാണ്.
അപ്പോൾ ഈ ഇരവിപുരം സ്റ്റേഷൻ്റെ സൗകര്യങ്ങൾ എങ്ങനെയുണ്ട്?
ഇങ്ങനെ സൗകര്യങ്ങളും വലുതായിട്ടൊന്നും ഇല്ല. അവിടെ മൂത്രപ്പുരയില്ല, മറ്റുള്ള കാര്യങ്ങളുമില്ല. കുടിക്കാൻ ഇത്തിരി വെള്ളം വേണമെങ്കിൽ നമ്മൾക്കൊരു കുപ്പി വെള്ളം വാങ്ങിച്ചുകൊണ്ട് വേണം യാത്ര ചെയ്യാനുള്ളത്.
ഓ, തീരെ ഇരിക്കാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
മറ്റുള്ള സ്റ്റേഷനിലെല്ലാം കുടിവെള്ളം വെച്ചിട്ടുണ്ട്. ഇരിക്കാൻ സൗകര്യം മൊത്തം ബെഞ്ചും ഒടിച്ചിട്ടിരിക്കുക, ദ്രവിച്ച് ഒടിഞ്ഞു പോയിരിക്കുകയാണ്.
അത് ശരി. അപ്പോൾ ഈ സ്റ്റേഷൻ നിർമ്മിച്ച കാലത്ത് നിർമ്മിച്ച ബെഞ്ച്.